എൻ്റെ പേര് LR Anilkumar. ഞാൻ ഈ സുനിൽസ് വാക്സ് മ്യൂസിയത്തിൻ്റെ ജനറൽ മാനേജറാണ്. museum 2019-ലാണ് നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്തത്. നമ്മളിപ്പോൾ സ്ഥിതി ചെയ്തിരിക്കുന്നത് റോഡരികിൽ മാളിക എന്ന് പറയും. ഒരു ഹെറിറ്റേജ് ബിൽഡിംഗ് ആണ്. ഇത് പത്മനാഭസ്വാമി ടെമ്പിളിൻ്റെ സൗത്ത് ഗേറ്റിൻ്റെ അടുത്തായിട്ട് വരും. തിരുവിതാംകൂർ രാജകുടുംബങ്ങളാണ്, അവരാണ് നിങ്ങളെ ഇവിടെ ഹെൽപ്പ് ചെയ്ത് ഇവിടെ കൊണ്ടുവന്നത്. അവരുടെ ഒരു ബിൽഡിങ്ങിലാണ് ഇതിപ്പം നമ്മളിപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ മ്യൂസിയത്തിൻ്റെ മാനേജിങ് ഡയറക്ടറും പിന്നെ ഇതിൻ്റെ ഇവിടെ ഇരിക്കുന്ന എല്ലാ പ്രതിമകളുടെയും ശില്പിയും Sunil Kandallur എന്ന് പറയുന്ന ലോക പ്രശസ്തനായ ഒരു ശില്പിയുടെ ഒരു മ്യൂസിയമാണിത്. അദ്ദേഹം മലയാളിയാണ്, കായംകുളമാണ് അദ്ദേഹത്തിൻ്റെ സ്വദേശം. അദ്ദേഹം ലോണാവാല എന്ന് പറയുന്ന ഒരു സ്ഥലത്തിൽ മഹാരാഷ്ട്രയിൽ ഒരു വലിയ museum ഉണ്ട്. അവിടെ മോർ ദാൻ 100 സ്റ്റാച്യൂസ് ഉണ്ട്. നമ്മൾ തുടങ്ങിയ സമയത്ത് 2019-ൽ 27 സ്റ്റാച്യൂസ് ആയിരുന്നു. പക്ഷേ ഇപ്പോൾ 2023 ഈ നവംബർ ആയപ്പോൾ നമ്മൾ ഏറ്റവും ലാസ്റ്റ് വന്നിരിക്കുന്ന പ്രതിമ എന്ന് പറയുന്നത് പോപ്പ് ഫ്രാൻസിസിൻ്റെ പ്രതിമയാണ്. ഇപ്പോൾ ഏറ്റവും അവസാനം ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസ് സാർ അത് ഉദ്ഘാടനം ചെയ്തിരുന്നു. ആ പ്രതിമയുടെ കൂടെ ചേർത്തിട്ട് നമുക്കിപ്പോൾ ടോട്ടലി 39 സ്റ്റാച്യൂസ് ഈ മ്യൂസിയത്തിൽ ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇനിയിപ്പം ജനുവരിയിൽ പുതിയ പലരുടെയും പ്രതിമകൾ ഇനിയും വരാനുണ്ട്. അങ്ങനെ ഇതൊരു trivandrum ത്തിലെ ഏറ്റവും വലിയ ഒരു ടൂറിസ്റ്റ് അട്രാക്റ്റീവ് പ്ലേസായിട്ട് ഇതിപ്പം മാറിക്കഴിഞ്ഞു. ഏറ്റവും കൂടുതൽ വിസിറ്റേഴ്സ് വന്നിട്ട് 99% ആൾക്കാരും ഇത് കണ്ടിട്ട് നല്ല അഭിപ്രായത്തോടു കൂടിയിട്ടാണ് പോകുന്നത്. മാത്രമല്ല, ഇത് ഇവിടെ ഇപ്പോൾ ഇരിക്കുന്ന സ്റ്റാച്യൂസ് എന്ന് പറയുന്നത് നാഷണൽ ലീഡേഴ്സുണ്ട്, politicians, films personalities, sports persons, ഇങ്ങനെ എല്ലാ വിഭാഗത്തിലുള്ള ആൾക്കാരുണ്ട്. ഇപ്പം സ്കൂൾ കുട്ടികൾ അവരുടെ പാഠപുസ്തകത്തിൽ കാണുന്ന മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു, സർദാർ വല്ലഭായ് പട്ടേൽ, രവീന്ദ്രനാഥ് ടാഗോർ, ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ അവർക്ക് നേരിട്ട് കാണുന്ന ഒരനുഭവമാണ് ഈ മ്യൂസിയത്തിൻ്റെ ഒരു പ്രത്യേകത. അത് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടമുള്ള താരങ്ങളുടെ കൂടെ, mohanlal സാറുണ്ട്, mammootty, rajinikanth സാർ എല്ലാവരും ഉണ്ട്. ഇവരുടെ കൂടെയൊക്കെ നിന്ന് നിങ്ങൾക്ക് ഫോട്ടോസ്, വീഡിയോസ് എങ്ങനെ വേണമെങ്കിലും എടുക്കാം. അപ്പം നമ്മളിത് ഫോട്ടോയിൽ കാണുന്നത് പോലെയല്ല, ഇത് നേരിട്ട് വന്ന് കണ്ടാലേ ഇതിൻ്റെ ഒരു പെർഫെക്ഷൻ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. കറക്റ്റ് ആ സ്കിൻ ടെക്സ്ചർ വരുന്ന രീതിയിലാണ് ഓരോ പ്രതിമയുടെ ഇതും ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, അതിൻ്റെ ഹെയർ എല്ലാം ഒറിജിനൽ ഹ്യൂമൻ ഹെയറാണ്.
ഓരോ ഹെയറായിട്ട് അതിൽ ഇംപ്ലാന്റ് ചെയ്താണ് വെച്ചിരിക്കുന്നത്. നിങ്ങൾ ആ ഓരോ പ്രതിമയുടെ ഒരു കയ്യിൽ പോലും നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാം അതിൻ്റെ നരമ്പും അതിൻ്റെ വെയിൻസിൻ്റെ ഒരു പൊസിഷൻസ്, ചിലരുടെ കയ്യിൽ രോമങ്ങളുണ്ടാവും, അതെല്ലാം അതിൽ വന്നിട്ടുണ്ടാവും. ഇവിടെ ഇരിക്കുന്ന മാക്സിമം പ്രതിമകൾ ഞങ്ങൾ നേരിട്ട് ജീവിച്ചിരിക്കുന്ന ആൾക്കാരെ മാക്സിമം മെഷർമെൻറ്റ് എടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. Including prime minister VS. Achuthanandan sir, Mohanlal, ഇവരുടെയൊക്കെ ബോഡി മെഷർമെൻ്റൊക്കെ എടുത്താണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് കുറച്ചുകൂടി പെർഫെക്ഷനായിരിക്കും. മാത്രമല്ല പുള്ളിയുടെ സ്റ്റാച്യൂസിൽ പുതിയത് ചെയ്യും തോറും അതിൻ്റെ പെർഫെക്ഷൻ കൂടിക്കൂടി വരും. അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ റിസർച്ചും ചെയ്തിട്ടാണ് Sunil Kandallur സാർ ഇത് എല്ലാം ചെയ്യുന്നത്. മാത്രമല്ല ഈ museum എല്ലാ ദിവസവും വർക്കിംഗ് ആണ്. ഇവിടെ ഹോളിഡേ ഒന്നുമില്ല. മോർണിംഗ് 9 to evening 8 വരെ ഈ museum പ്രവർത്തിക്കുന്നുണ്ട്. 100 റുപ്പീസാണ് ടിക്കറ്റ് ചാർജ്. ബിലോ 5 ഇയേഴ്സ് ആണെങ്കിൽ ഇല്ല. പിന്നെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മളെ വിളിക്കുമ്പോൾ നമ്മൾ ആ സ്പെഷ്യൽ പാക്കേജൊക്കെ നമ്മൾ അനൗൺസ് ചെയ്യുന്നുണ്ട്. എല്ലാവരും വന്ന് കാണുക, നിങ്ങളുടെ എക്സ്പീരിയൻസ് നിങ്ങൾ വന്ന് കണ്ട് മനസ്സിലാക്കുക. Thank you.